ഒരു കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വന്നേ.
ഉം.
എന്തുണ്ട്?
അല്ല, കഴിഞ്ഞ ഡിസംബറിൽ ഇല്ല ഇല്ല പോയിട്ടില്ല.
കഴിഞ്ഞ നവംബറിലാണ് പോയത്.
നവംബറിലല്ലേ?
യാ, പക്ഷെ ഞാൻ അമ്മ പോകുന്നത് ഒന്നര കൊല്ലത്തിന് ശേഷം. നല്ലൊരു എക്സൈറ്റ്മെന്റ് എന്താ വെച്ചെങ്കിലില്ലേ, ഞാനും ജേബിഷാവും കയാനും മൂന്നാളും കൂടിയിട്ട് ലാസ്റ്റ് നമ്മ ഫ്ലൈറ്റ് കയറിയത് തന്നെ ഒന്നര കൊല്ലമായാവാ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം ഇത്രയും ദിവസം ഞാനും കയാനും മാത്രമാണ് നാട്ടിലേക്കുള്ള രണ്ടോട്ടം പോയത്. ഇപ്പോൾ ഈ ഈ കൊല്ലം ഒന്ന് ജേബിഷാൻ്റെ ഇച്ചാൻ്റെ പുര കൂടിയാന്നേനും എൻ്റെ ഇച്ചാൻ്റെ കുഞ്ഞിനെ തൊട്ടിലിട്ടല്ലുമ്പോൾ. അപ്പോൾ ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ഞങ്ങൾ ഇപ്പോൾ മൂന്നാളൊക്കെ പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് കയാൻ ഒമ്പത് മാസം ഉണ്ടാവാണ് ജേബിഷ ഫ്ലൈറ്റിലാണ്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും ജേബിഷാക്ക് അറിയില്ല ഉണ്ട്. അപ്പോൾ ബാക്കി ജേബിച്ചാൻ്റെ എക്സൈറ്റ്മെന്റ് നമുക്ക് ഇൻഷാ അള്ളാ അതിന് എയർപോർട്ടിലേക്ക് പോയിട്ടല്ലായിട്ടാകുമ്പം ചോദിക്കാം. ഞാൻ മുടിയും കട്ടാക്കി അതിനിടയിൽ. അങ്ങനെ നമ്മൾ സാധനം എല്ലാം എടുത്തിട്ട് വെച്ച് ബാക്കി രണ്ട് പെട്ടി ഇവിടെയുണ്ട്. സാധനം നൊറിയുന്ന എപ്പോൾ എങ്ങനെയെന്ന് അറിയുന്നില്ല. കയ്യാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ്. എവിടെ പോകുന്നത് എന്താ അറിയില്ല. ഇപ്പോൾ ഒരു മാസം ആയത്ര നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു മാസം കഴിയാനാകുമ്പോഴത്തേക്ക് അതിലേ പോകുന്നുണ്ടല്ലേ. ഉം അപ്പോൾ ജേബിച്ച് കുളിക്കുന്നുണ്ട്. അതിൻ്റെ പൂച്ചനെ ഫുഡെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവാ. എന്താ വെച്ചെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ റൂമിലത്തെ പെണ്ണ് പൂച്ചനെ നോക്കും. അപ്പോൾ രാവിലെയും വൈകുന്നേരം വന്നിട്ട് പൂച്ചക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് റൂം ലോക്കാക്കിയിട്ട് പോകും. അപ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് പാവം. എന്താണ് എന്ത് കഥ? അതിൽ ഇല്ല, നിന്റെ ചോക്കൊന്നും ഇല്ല, തീർന്നിന്, അത് ഫിനിഷായി. ഉം. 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 അപ്പൊ ഇതാണ് ഞാനിടുന്ന ഡ്രസ്സാവാ. രാത്രിയല്ലേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പറയൂ.
തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ, കോഴിക്കോട്.
ആ കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങുന്നതൊക്കെ പോകും. നേരെ നേരെ തൃശ്ശൂർക്ക് പോകും. ടാക്സി ബുക്ക് ചെയ്തു.
ഓക്കെ, ആടെ പോയിട്ട് എന്തെല്ലാം സാധനം എടുത്തിട്ട് വരുന്ന പണിയാണോ? നമ്മങ്ങനെ ഇപ്പോൾ ടാക്സിക്ക് വെയിറ്റ് ആക്കുന്നുണ്ട്. ടാക്സി ജേബ്സ് ബുക്കാക്കിന്. അപ്പോൾ എന്താ പറയുക, പൂച്ചനെ മിസ്സാന്ന്, പൂച്ചനെ ഒറ്റക്കാക്കിയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ അപ്പുറത്തെ റൂമിൽ തന്നെ ഫ്രണ്ട് വരും ഫുഡെല്ലാം കൊടുക്കാനെന്നാലും പാവം. അല്ലെങ്കിൽ ഞാൻ ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ ജീവിച്ചിട്ടുണ്ടാന്ന് പൂച്ചേൻ്റെ അടുത്ത്. ഇപ്പം ആരുമില്ല, ഒറ്റക്കല്ലേ. ഇതെന്തിനാ എടുത്തിനെ? അങ്ങനെ ടാക്സിയിൽ സാധനമെല്ലാം കയറ്റി.
അത് കഴിഞ്ഞ് നമ്മ ഡ്യൂട്ടി ഫ്രീയിൽ വന്നിനാവാ. ഇഷ്ടംപോലെ ചോക്ലേറ്റ് നമുക്ക് ഓഫർ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാരിഫോറും ലുലുലു ആടെല്ലാം പോയിട്ട് ചോക്ലേറ്റ് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഡ്യൂട്ടി ഫ്രീയിൽ വന്നിട്ട് വാങ്ങിക്കുന്ന കേട്ടോ. കാരണം പെട്ടിയിലിടണം വേണ്ട, പിന്നെ ഇവിടെ ആണെങ്കിൽ നല്ല ഓഫറും ഉണ്ട്, നല്ല അടിപൊളി വെറൈറ്റിയിലുള്ള ചോക്ലേറ്റ്സും ഉണ്ട് കണ്ടോ. ജേവിച്ച് ഇപ്പോൾ എവിടെയുണ്ടെന്ന് അള്ളാഹ്ക്കറിയാം. ഞാൻ നേരത്തെ ഉണ്ട് തപ്പുന്ന. ഇന്നെൻ്റെ ഡയറ്റ് പോയിട്ടോ, ക്യാബ്സ് അടിക്കുകയാണ്. എൻ്റെ ഡയറ്റ് പോയി ഇന്ന്. ഞമ്മ അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ടൈമുണ്ട്, ഒന്നരക്കാണ് ഫ്ലൈറ്റ്, സമയം പതിനൊന്ന് മണിയാത്രവാ. കയാനാണെങ്കിൽ ഇങ്ങനെ പാഞ്ഞു കളിക്കുന്നുണ്ട്. ഫോണും വേണ്ട, ഒരു ഐപാഡ് വാങ്ങി കൊടുത്തിന് ജേവിച്ചാ ഇങ്ങനെ ലേണിങ്ങിനല്ലോ. പക്ഷെ ഓനക്ക് അങ്ങനത്തെ സംഭവമേ വേണ്ട, ഇങ്ങനെ പാഞ്ഞു കളിക്കണം അതാണ്. പക്ഷെ ഞമ്മ ബാക്കിൽ തന്നെ പായണം, അതാണ് നമ്മളെ ബുദ്ധിമുട്ട്. ഇവിടെ ഒരു കുഞ്ഞിൻ്റെ ഒക്കെ കളിക്കുന്നുണ്ട് ഓന്. ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡ് ഒരു ജ്വല്ലറി ഉണ്ടാവുക. ഇവിടെ നമ്മ വന്നത് ജസ്റ്റ് നോക്കുന്നത്. ഇവിടുത്തെ റേറ്റ് കണ്ടോ, ട്വൻറ്റി ടു ക്യാരറ്റിന് ത്രീ ത്രീ ടു ദിർഹംസാണ് ഒരു ഗ്രാമിന്. ഇന്നത്തെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുറത്ത്. എന്തല്ല അതിനുള്ളിലുള്ള നമ്മളെ എക്സ്പെൻസീവ് നോക്ക്, നല്ല ക്യൂട്ട് ഉണ്ട് ഇത് കണ്ടോ പിള്ളേരത്. പതിനൊന്നര ആയി സമയം, ഒന്നരക്ക് ഫ്ലൈറ്റ്. ഒരു പന്ത്രണ്ട് മണിയാവാനാകുമ്പോൾ നമ്മ ഗേറ്റിലേക്ക് പോകും. അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയാവേ. കുറേ സമയം വെയിറ്റ് ആക്കുന്നത് എന്തെന്ന് അറിയില്ല. അങ്ങനെ ഇത് കുറേ മുമ്പേ വന്നിന്. ജേവിഷയുടെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒക്കെ എല്ലാം ഉണ്ട്. നമ്മളെ ജേവിഷ മോനും ഇരിക്കാണ്ട് നിൽക്കുന്നുണ്ട്. വണ്ടിയാണെങ്കിൽ നല്ല അതിൽ കുലുങ്ങുന്നുണ്ട്. പിന്നെ നേരെ ഫ്ലൈറ്റിലേക്ക്.
وتذكروا، لا تقوموا بنفخ سترة النجاة قبل خروجكم من الطائرة. كما تتوفر لدينا مستوى درجة رجال الأعمال. وأوقعتم جوالكم تحت المقعد. اطلبوا المساعدة من أفراد طاقم.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ രാത്രിയിലത്തെ ഉറക്ക് ഒട്ടും ശരിയായിട്ടാവാ, എന്ത് സംഭവമേന്നറിയില്ല. ഫ്ലൈ ദുബായിലാണ് നമ്മൾ പോയതാവാ. കാരണം അത്ര വലിയൊരു സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു കാലിലിട്ടാനും കഴിയുന്നില്ല, കയ്യാനാണെങ്കിൽ മടിയിലുണ്ട്. അങ്ങനെ ഒരു ഉറക്കില്ലാത്തൊരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാലിക്കറ്റിലേക്ക് ഇതാ ലാൻഡായി അൽഹംദുലില്ലാ. നല്ല ഫോഗ് ഉണ്ടായിനാവാ പുറത്ത് കാണുന്ന സമയത്ത്, നല്ല തണുപ്പുണ്ടായിന്. അതായത് ഗ്ലാസ് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് കേട്ടോ. വേറെ ഫ്ലൈറ്റൊന്നും അധികം ഉണ്ടായിട്ടില്ല, രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്നൊക്കെ അറിയില്ല.
പിന്നെ രണ്ട് ഫ്ലൈറ്റ് മാത്രമേ ആ സമയത്ത് ലാൻഡ് ആയിട്ടുണ്ടായിട്ടു. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ബാക്കിലത്തുള്ള ഡോറ് ഓപ്പൺ ആക്കിയിട്ട് അതുകൊണ്ട് കുറേ നമുക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമുണ്ടായിനാവാ. അങ്ങനെ നമ്മൾ ആ ഉള്ളിലേക്ക് എമിഗ്രേഷന് വേണ്ടിയിട്ട് നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ ലഗേജെല്ലാം എടുത്തിട്ടായിട്ട് ജെബിച്ചാൻ്റെ വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരാളും കൂടി നമുക്ക് ഇന്ന് കാണാനുണ്ട് കേട്ടോ. ആരെന്ന് ഈ വീഡിയോയിൽ ഫുള്ളൊന്ന് വാച്ചാക്കണം.
എന്നാ ലാസ്റ്റ് വന്നത് കോഴിക്കോട് നമ്മ
കോഴിക്കോട് രണ്ട് കൊല്ലമായി തോന്നുന്നു, രണ്ട് കൊല്ലായി.
രണ്ട് വർഷമായില്ലേ?
ഉം ചൂട്. ഫ്ലൈറ്റ് ഇറങ്ങുമ്പോ നല്ല ഫോഗ് ഉണ്ടായിന് അല്ലേ? ആ, അപ്പൊ നമ്മളെ വണ്ടി എത്തി. ഇനി നമുക്ക് സാധനം വണ്ടിയിൽ കയറ്റാം. ഇനി നമ്മ ഒരാളെ കൂടി കാണാനുണ്ടാവാ.
അനിയനത് അലി അലി അലി
ചാച്ചാ എന്റെ ഏട്ടന്, അളിയൻ അളിയൻ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. നിങ്ങക്ക് രണ്ടു കൊല്ലായി കാണിട്ട് നീയോ?
ആര്? ഏ
ആ, അങ്ങനെ ഇച്ചാനെല്ലാം കണ്ടിട്ട് കുറച്ച് ബിസിയെല്ലാം ആക്കിയിട്ടായിട്ട് ഇച്ച നേരെ പോകുന്നുള്ളത് ഇപ്പോൾ കാസർഗോട്ടേക്കാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നുള്ളത് തൃശ്ശൂരിലേക്കും. അപ്പോൾ ഒന്നാമത് നല്ല ടയേർഡ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ എയർപോർട്ടിലേക്ക് പോയിട്ട് പിന്നെ അവിടെ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റ് ആക്കിയതും അതെല്ലാം ഓർക്കുമ്പോൾ പിന്നെ എന്തായാലും ടയേർഡ്നെസ് എത്ര ഉണ്ടാവും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒന്നരക്കാണ് ഫ്ലൈറ്റ് ഉണ്ടായത്. അപ്പോൾ ഒമ്പതരക്ക് പോരേന്ന് നമുക്ക് ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ചായ വാങ്ങാൻ വേണ്ടിയിട്ട് ജേബിച്ചേട്ടാ ഒരു ഷോപ്പിലേക്ക് നിന്നാവാ, രാവിലത്തെ ഒരു ചായ.
അത് കഴിഞ്ഞൊരു ചായ കുടിക്കാൻ നിന്നാവാ. പക്ഷെ ഇത് ഞാൻ തിന്നിട്ടില്ല, ഇത് കയാൻ കാരണം ഇത് ഓൾറെഡി ഫ്രീ.
അപ്പോൾ വിത്തൗട്ടാണ് ഞാൻ ഇപ്പോൾ കുടിക്കല്, എന്താ വെച്ചെങ്കിൽ ഡയറ്റ് ആയതുകൊണ്ട്. ആയതുകൊണ്ട് എൻ്റെ ഡയറ്റ് ഫുള്ള് പോകും പഠിച്ചോണ്ട് നാട്ടിലാന്നിട്ട് ഇപ്പോൾ ഒരു ചായ വിത്തൗട്ട് പറഞ്ഞിട്ടുണ്ട്. കയാൻ തിന്നിട്ടാ, അപ്പൊ അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് ബാക്കി. അതിൽ ജേബിച്ച് ഇപ്പൊ ഒരു പീസ് എടുത്തിട്ട് പോയി. ഇപ്പൊ ജേബിച്ച് പുറത്തുള്ളതുകൊണ്ടാണോ എനിക്കറിയുന്നത് പുറത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാൻ എന്താന്ന്.
അങ്ങനെ മൂന്നര മണിക്കൂറിന് ശേഷം ഞങ്ങൾ ഇതാ ജേബിഷാൻ്റെ നാട്ടിലേക്ക് എത്തിയവ. അതായത് ഇപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഇക്കാൻ്റെ പുരക്കേട്ടാ. കയാൻ സ്റ്റിൽ സ്ലീപ്പിംഗ് ആണെന്ന് വെച്ചെങ്കിൽ ഫ്ലൈറ്റിലൊന്നും ഉറങ്ങിയിട്ടാ അതിൻ്റെ ഒരു കടം വീട്ടുന്ന പോലെയാണ് ഇപ്പോൾ ഈ കാണുമ്പോൾ ഉള്ളത്. നമ്മാണെങ്കിൽ നല്ല അടിപൊളി ടയേർഡും. അങ്ങനെ ഇക്കാൻ്റെ പുരയിലേക്ക് എത്തി. ജേബിച്ചാൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇക്കാൻ്റെ പുരക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ പാർക്കാക്കി. ഇനി ഇൻഷാ അതിനുള്ളിൽ നമുക്ക് രണ്ട് മൂന്നാൾക്കാരെ കാണാനെല്ലാം ഉണ്ട്. അതായത് ഇച്ചാൻ്റെ വൈഫുണ്ട്, രണ്ട് മൂന്ന് മക്കളുണ്ട്. ഒരാൾ ഒരു ക്യാമ്പിന് പോയതുകൊണ്ട് ഫൈവ് ഡേയ്സ് ഉണ്ടായില്ല. അങ്ങനെ ഹിയാവുണ്ട്, ഹിസാവുണ്ട്. അപ്പോൾ കയാനും ഓരലെ സ്വിങ്ങിൽ ഭയങ്കര എപ്പോഴും വന്നെങ്കിലും കളിക്കുന്ന പണിയാണ്. അങ്ങനെ പാട്ടെല്ലാം പാടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കയാൻ ഇവിടുന്ന് എൻജോയ് ആക്കുന്നുണ്ട്. എന്താ വെച്ചെങ്കിൽ ഇവിടുന്ന് തന്നെ വേണ്ടേ വേണ്ട എനിക്ക്.
Johnny, Johnny,
ഈയ പാട്, ഈയ പാട്. ആ ആ നാ
Eating sugar, no papa. Crying, crying, no papa.
ഉം.
Eating sugar, no papa. Telling lies, no papa. Open your mouth, ah, ah, ah.
ആ.
Yes, papa.
അങ്ങനെ ഇക്കാൻ്റെ പുരക്ക് എത്തിയത് ഉച്ചാവാനായ ടൈമില്ലായതുകൊണ്ട് തന്നെ ഇത്ത ഫുഡെല്ലാം ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനിലിട്ടാ. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറുണ്ട്. എനിക്ക് ഈ ഓരോ ഈ ബീഫ് കറിയില്ല ഭയങ്കര ഇഷ്ടമായിട്ടാന്ന് വെച്ചെങ്കിൽ ഈ പൊട്ടാറ്റോ ഇട്ടിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ സ്മെല്ല് എന്തോ ഒരു പാങ്ങന്നെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് ജേബിച്ച പുറത്ത് നല്ലൊരു കാറ്റിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അത്ര വലിയൊരു ചൂട് ഫീൽ ഉണ്ടായിട്ട്, കാരണം എന്താ വെച്ചെങ്കിൽ ഡിസംബർ അല്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്താക്കുന്നത് വെച്ചാൽ രാത്രി ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു കസിൻ്റെ പുരക്ക് വന്നിട്ട് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ പപ്പണൂസ് പിടിച്ചിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ടാണ് അത്ര കാണാത്ത നമുക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് രാത്രി നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിലേക്ക് കാണാം. ബൈ.